ഈ അടുത്ത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ച വളരെ ക്രിസ്റ്റൽ ക്ലിയറായ നദിയുടെ ചിത്രം ഓർമ്മയില്ലേ? അതിനു മുൻപ് കണ്ണീരുപോലെ തെളിഞ്ഞ ജലാശയം എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അതുപോലെ ഒന്ന് കണ്ടിട്ടില്ലായിരുന്നു. മേഘാലയയിലെ ദാവ്കിയിലാണ് കണ്ണീരുപോലെ തെളിഞ്ഞ ഈ ഉംഗോട്ട് നദിയുള്ളത്. ജയന്തിയ ഖാസി മലനിരകൾക്കിടയിലൂടെയാണ് ഈ നദിയുടെ പ്രവാഹം. നദിയുടെ അടിത്തട്ട് വരെ എപ്പോഴും വ്യക്തമായി കാണാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മോട്ടോർ ബോട്ടുകൾ ഇവിടെ ഉപയോഗിക്കാറില്ല. ഷിക്കാര എന്ന ചെറുവള്ളങ്ങളിലാണ് വിനോദസഞ്ചാരികൾ ഈ നദിയിലൂടെ സഞ്ചരിക്കുന്നത്. ഇവിടത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവനമാർഗം മത്സ്യബന്ധനമാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉംഗോട്ട് നദിയിൽ നടക്കുന്ന വള്ളംകളിയാണ് വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. ഈ നദിയുടെ തെളിമ നിലനിർത്തുന്നതിൽ ഇവിടത്തെ ജനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ആഴങ്ങളിലെ അത്ഭുതങ്ങൾ തുറന്നുകാട്ടുന്ന ഈ നദി ഒരു വിസ്മയം തന്നെയാണ്. ഒപ്പം ജൈവ വൈവിധ്യത്തിന്റെ കലവറയും.